എൻ്റെ പേര് എൽസമ്മ, നിലമ്പൂരിൽ നിന്ന് വരുന്നു. രണ്ട് വർഷമായിട്ട് എൻ്റെ ശരീരത്താകെ മേ മേലാകെ ചൊറിച്ചിലായിരുന്നു. മരുന്നുകൾ കഴിച്ചിട്ടും മാറിയിട്ടില്ല. ഒടുക്കം ഞാൻ നിൽക്കാനും മേല, ഇരിക്കാനും മേല, ഏത് ഏത് നേരവും ചൊറിച്ചിലോ ചൊറിച്ചിലോ, എവിടെയും പോകാൻ പറ്റില്ല. പള്ളിയിൽ പോയാലും ചൊറിച്ചിൽ, കിടന്നാലും ചൊറിച്ചിൽ, ശരീരം മുഴുവൻ മുറിവാകുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഞാൻ പള്ളിയിൽ പോകാൻ നേരത്തെ എൻ്റെ മേ കമ്പ് കോർപ്പിച്ച് ഞാൻ പള്ളി കൊണ്ടുപോകുമായിരുന്നു. എന്നിട്ട് ചൊറിയാ ചൊറിയാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ എൻ്റെ മകൾ പറഞ്ഞു, മമ്മി ഇതിന് ഇത് വേണ്ട, ഞാൻ കൈ കൈയുള്ളൊരു സാധനം മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മാന്തുമായിരുന്നു. എന്നിട്ടും കുറവില്ല. അപ്പം ഞാൻ ജൂൺ എട്ടാം തീയതി എൽറൂഹ ധ്യാനകേന്ദ്രത്തിൽ വന്നു. വെഞ്ചിരിച്ച ഒലി ഒലിവ് ഓയിൽ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി തേച്ചു. അതിനുശേഷം ഇതുവരെ എനിക്ക് ചൊറിച്ചിലുണ്ടായിട്ടില്ല. രണ്ടാഴ്ചയായി ഞാനത് തേക്കുന്നു. രണ്ട് വർഷമായി എൻ്റെ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.